I present you. അല്ലെങ്കിൽ വേണ്ട, സീ ഫോർ your self.
കള്ള് കുടിക്കണേനേക്കാളും വൈബാണ് മക്കളെ വാണം വിടുന്നത്.
എന്തോന്ന്?
കള്ള് കുടിക്കണേനേക്കാളും വൈബാണ് മക്കളെ വാണം വിടുന്നത്.
ഇതാരാ യുദ്ധഭൂമിയിൽ ഒരു പുതിയ ഭടൻ?
അതൊരു പ്രത്യേക വൈബാണ്.
ഇതൊക്കെ പറയേണ്ട കാര്യമുണ്ടോ? അത് തന്നെ ചേട്ടാ ഉദ്ദേശിക്കുന്നതന്നെ.
അയാൾ എന്താ പാലട്ടാ വെടിക്കാരനാ? അല്ല വെടിക്കാരാ, വാണമില്ലറിയോ?
ഞാൻ വിട്ടത് വാണം ആ.
വ്യക്തമായില്ല.
ഞാൻ വിട്ടത് വാണം ആ. അവൻ വിട്ടത് വാണം യോ.
ഇപ്പൊ കറക്റ്റ്. അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്നതായിരിക്കും.
ഇവൻ വിട്ടത് വാണം ഏ.
ഭയങ്കരം തന്നെ.
അവൻ വിട്ടത് വാണം ആ. വൈബ് വാണം, പവർ വാണം.
പണ്ഡിതനാണെന്ന് തോന്നുന്നു, അർത്ഥം പറഞ്ഞു കേട്ടില്ലേ?
ഡബിള് വാണം, പറമ്പിൽ വാണം, നെയ്റ്റിൽ വാണം, വാണം കൈവാണം.
വയലാർ എഴുതുമോ ഇതുപോലെ?
അവൻ വിട്ടത് വാണം ആ. വൈബ് വാണം, പവർ വാണം.
ഇവനെന്താ വല്ല വട്ടുണ്ടോ?
വിട് മോനെ വാണം.
ഇതൊരു വക്കൂട്ടി കേസായാലോ.
ചെറുതായിട്ട്.
ഞാൻ വിട്ടത് വാണം ആ. അവൻ വിട്ടത് വാണം യോ.
Nothing really good. ഞാൻ എന്റെ കരുത്ത് തെളിയിച്ചു കഴിഞ്ഞു.
ഇവൻ വിട്ടത് വാണം ഏ. അവൻ വിട്ടത് വാണം ആ.
മെന്റലുണ്ടോ എനിക്കിന്ന് സംശയിക്കണവരുണ്ടേ. വെറുതെയാ, എനിക്കൊരു കുഴപ്പമില്ല.
ഡബിള് വാണം, പറമ്പിൽ വാണം, നെയ്റ്റിൽ വാണം, വാണം കൈവാണം, വിട് മോനെ വാണം.
നീ ഞരമ്പ് വല്ലതും ആണോ? ഞരമ്പ്.
തൊലിക്ക് നല്ല കട്ടിയാണല്ലേ?
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.